സോ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡ് ആണ്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് കുറച്ച് വയറൊക്കെ വേദന ഉണ്ട്, ബ്ലഡ് ഛർദ്ദിച്ചു, ഞാൻ ചൈനയിലെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. അത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഹോസ്പിറ്റലിൽ വന്നിട്ട് നിക്കറ് കീറി. ബൈ. അങ്ങനെ ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ ഹോസ്പിറ്റൽ. ഇവിടുത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. നമ്മളെ ഇനി ഇവരുടെ ആംബുലൻസിൽ തന്നെ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ആ ആ ആ അയ്യോ ആ. എൻ്റെ കുറവൊന്നുമില്ല,
Corona?
കത്തി വിലയാണ്, എനിക്കറിയില്ല കേട്ടോ. അയ്യോ. ആ ഇതാണ് കേട്ടോ ആംബുലൻസ് കണ്ടോ. ആ ആ ഫാനാണോ കേട്ടോ, തണുക്കണം. ആ എൻ്റെ ബാഗ് പിടിക്കാൻ ചുമട്ട് തൊഴിലാളി കിട്ടിയിട്ടുണ്ട്.
The donkey is working.
Donkey. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഞാൻ പനി പിടിച്ച് ഹോസ്പിറ്റലിലൊക്കെ കിടന്നു, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ഹോസ്പിറ്റൽ. അപ്പോൾ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവാണ്. എന്താണ് കഥയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരു വലിയൊരു ജേണിക്ക് തയ്യാറെടുക്കുവാണ്. വയ്യ കേട്ടോ, എനിക്ക് വയറ്റിൽ എനിക്കെന്തോ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അതൊക്കെ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുത്തു. ലാഞ്ചു എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. നമുക്ക് സീറ്റില്ല, സിറ്റിംഗ് സീറ്റില്ല, ഫസ്റ്റ് ക്ലാസ്സും ഇല്ല, ടിക്കറ്റ് എല്ലാം തീർന്നു. സിറ്റിംഗ് സ്റ്റാൻഡിങ് ആണുള്ളത്, നിന്ന് പോകണം. എനിക്കറിയില്ല, നാല് മണിക്കൂറാണ് ഫാസ്റ്റ് ട്രെയിൻ എന്ന് തോന്നുന്നു. ഇവിടെ കുറേ പേര് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അയ്യോ, ട്രെയിൻ അവിടെ നിന്ന് എവിടെ നിന്നോ വരുന്നോന്ന് തോന്നുന്നു. ആ
安全白线。由于注意脚下，不要带防止跌倒摔伤。祝您旅途愉快。
നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് സിറ്റിംഗ് ആയതുകൊണ്ട് ആളുകൾ വരുമ്പോൾ ഇറങ്ങി ഇറങ്ങി പോകണം. അങ്ങനെ ഇറങ്ങി ഇറങ്ങി സീറ്റെല്ലാം പോയി. ലാസ്റ്റ് ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അതിൽ ഞാനിരുന്നു. കരോള അപ്പുറത്ത് വാഷ്റൂമിൻ്റെ അടുത്തെന്തോ പോയി തറയിലിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലത്തെയാണ് കേട്ടോ സീറ്റ്. ഇവിടെ നമുക്കിത് തുറന്നിട്ട് ഇത് താഴോട്ടിടാം. കണ്ടില്ലേ, പിന്നെ താഴെ ഒരു ചാർജിങ് പ്ലഗ് ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഇത്രയും ഇതുണ്ട്. ഇതാ പുറത്തുള്ള വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ട്രെയിനിലും ഞാൻ ഛർദ്ദിച്ചതാ. ആ അയ്യോ, കരോള ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോയാനാട്ടോ. ഇവരൊക്കെ സീറ്റ് ഇല്ലാത്തവരാണ്, സ്റ്റാൻഡിങ് സീറ്റുള്ളവർ. അങ്ങനെ നമ്മൾ ലഞ്ചോ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ആ ഈ കാണുന്ന സ്റ്റേഷൻ നല്ല തിരക്കുള്ള നല്ല വലിയതാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം വേറെ സ്പീഡ് കൂടിയ ട്രെയിനുകളാണ്. നമ്മൾ അവസാനം അവിടുന്ന് ഒരു ടാക്സി എടുത്തിപ്പോൾ പ്രൈവറ്റ് ടാക്സി എടുത്ത് ഇപ്പോൾ എയർപോർട്ടിലോട്ട് പോവാണ്. ഈ കാണുന്നത് ഒരു ടോൾ ഗേറ്റോ എന്തോ സംഭവമാണ്. വരുന്ന വഴി ഫുള്ള് ഉയരം കൂടിയ ബിൽഡിങ്ങുകൾ മാത്രം, പിന്നെ കുറേ ഫാക്ടറിയും പുകയും. ചൈനയിൽ എല്ലായിടത്തും ഇങ്ങനെ ഉയരം കൂടിയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ കണ്ടമാനം കെട്ടിയിട്ടിട്ടുണ്ട്. കുറേ ഫാക്ടറികൾ. അങ്ങനെ നമ്മുടെ ലഞ്ചോ എയർപോർട്ടിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ എയർപോർട്ട്. നമ്മളിവിടുന്ന് ചൈനയുടെ സദേൺ പാർട്ടിലോട്ട് നമ്മൾ ഫ്ലൈറ്റ് എടുത്ത് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ സിറ്റിയിൽ നിന്ന് കുറേ ദൂരം മാറിയാണ് കേട്ടോ ഈ ടെർമിനൽ ടു സോറി നമ്മുടെ എയർപോർട്ട്. അങ്ങനെ ടെർമിനൽ ടുവിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ. ഇനി എമിഗ്രേഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നോ, കാരണം നമ്മൾ ഈ രാജ്യം വിടുവാണ്. നമ്മളിത് അപ്പുറത്ത് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ ഉണ്ടല്ലോ. നമ്മൾ നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെയിറ്റൊക്കെ കുറച്ച് ഇതിലോട്ട് കൂടുതൽ വെയിറ്റൊക്കെ കയറ്റുവാണ്. ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പ്, കുറേ മസാജിങ്ങിൻ്റെ സംഭവങ്ങൾ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ നമ്മൾ സെൽഫ് ചെക്കിംഗ് ആണ് കേട്ടോ, എല്ലാം സെൽഫ് ചെക്കിംഗ് ആണ്. പിന്നെ അപ്പുറത്ത് എനിക്ക് തോന്നുന്നു അല്ലാത്ത മാനുവൽ ചെക്കിങ്ങും കാണണം. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു എന്താ പറയുക എയർപോർട്ട് തന്നെയാണ് കേട്ടോ. സിറ്റിയുടെ പുറത്താണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഈ ഒരു വലിയൊരു എയർപോർട്ടിനായിട്ട് ഞാൻ കാണുന്നുള്ളൂ കേട്ടല്ലേ. നമ്മളങ്ങനെ ചൊങ്കിങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് താണ്ടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ ബാഗ് അവർ ചെക്കിങ്ങിലിട്ടു. കരോളയുടെ ബാഗ് വെയിറ്റ് കുറവായതുകൊണ്ട് ബാഗേജിൽ ക്യാബിനിൽ കൊണ്ടുപോവാണ്. ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറേ കോലാഹലം നടന്നു. കരോളയുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് കോലാലംപൂർ മലേഷ്യയുടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെത് വീട് വരെ ട്രിവാൻഡ്രം വരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കരോളയ്ക്ക് ഇന്ത്യൻ വിസ കിട്ടണമെങ്കിൽ ചൈന കടന്നിട്ട് മാത്രമേ ഇന്ത്യൻ വിസ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓൺലൈനിലൊന്നും വർക്ക് ചെയ്യുന്നില്ല. ആകെ വർക്ക് ചെയ്യുന്നത് എന്താ പറയുക, ഒന്നും വർക്ക് ചെയ്യുന്നില്ല നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ഒന്നും. ഇവിടെ വി പി എൻ ഒക്കെ ഉപയോഗിക്കണം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കരോള ബുക്ക് ചെയ്ത ഫ്ലൈറ്റിൽ കരോളയുടെ പേരിൽ രണ്ടക്ഷരം തെറ്റ്. അങ്ങനെ ആ നമ്മൾ പത്ത് ഇരുപതിനായിരത്തി ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപയ്ക്കാണ് ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. പിന്നെ പുതിയ ഫ്ലൈറ്റ് അടുത്ത ചൈനയുടെ അടുത്ത സ്ഥലം വരെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു മസാജിലിരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ താണ്ടേ കരോള ദാണ്ടെ ആ പുള്ളി ഒരു ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് ആപ്പിൾ കൊതി വന്നിട്ട് കരോള ദാണ്ടെ അഞ്ച് യുവാൻ പത്ത് യുവാന് പുള്ളിക്കാരന് കൊണ്ടു കൊടുത്തു. അതായത് പത്ത് യുവാൻ എന്ന് പറയുമ്പം ഒരു നൂറ്റി ഇരുപത് രൂപ ഉണ്ട്. നൂറ്റി ഇരുപത് രൂപ കൊണ്ടു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഈ ആപ്പിൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പുള്ളിക്കാരൻ നൂറ്റി ഇരുപത് രൂപ എടുത്തില്ല, അതിന് പേര് അറുപത് രൂപ, അതായത് അഞ്ച് യുവാൻ എടുത്തിട്ട് പുള്ളിക്കാരൻ എനിക്ക് ആപ്പിൾ തന്നു. ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് കണ്ടിട്ട് ഭയങ്കര കൊതി, എനിക്കൊരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. ഫുള്ള് ലൂസ് മോഷനും സംഭവങ്ങളൊക്കെയാണ്.
Bye. Bye.
അങ്ങനെ
Bye, Lily.
നമ്മള് ചൊങ്കുങ്ങാന്ന് ചൊങ്കു ചൊങ്കുൻ ചൊങ് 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 ചൊങ്കിങ് ചൊങ്കിങ് എന്ന് പറയുന്ന വേറൊരു എയർപോർട്ടിലോട്ട് പോവാണ്.
Chongqing, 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 Chongqing.
അവിടെ നിന്ന് എനിക്ക് കോലാലംപൂർ ഫ്ലൈറ്റ് ഉണ്ട് മലേഷ്യയിലോട്ട്. ഇതിപ്പോ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ എത്തും. പിന്നെ അവിടെ നിന്ന് എനിക്ക് എട്ട് മണിക്കൂർ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഒരു വിമാനം. നല്ല വലിയ വിമാനമാണല്ലോ. അത്ര അധികം ആളുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു, കാലിയാണെന്ന് തോന്നുന്നു കേട്ടോ സീറ്റിനൊക്കെ. Thank you. ആ ഫൈനലി ഇതാണ് നമ്മുടെ സീറ്റ്. അങ്ങനെ ഫൈനലി നമ്മുടെ വിമാനം ഇവിടെ പറന്നുയർന്നിട്ടുണ്ട്. പയ പറന്നുയർന്നു. ചൈനയിൽ നിന്ന് എങ്ങനെയെങ്കിലും വരണം, അതാണ് എൻ്റെ first. We have to leave China so fast, right? This is the first procedure. So happy. Flight പൊങ്ങിയപ്പോഴുണ്ടായ സന്തോഷം. ഓ ഫൈനലി നമ്മൾ ചെങ്കുടു വിമാനത്താവളത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാനിവിടെ നിന്ന് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ കരോള എൻ്റെ ബാഗ് ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് എടുക്കാൻ വേണ്ടി പോയിരിക്കുവാണ് കേട്ടോ. ഇതിനിടയിലുള്ള രംഗങ്ങളൊന്നും ചിത്രീകരിക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് ടെർമിനൽ ത്രീയിലോട്ടൊരു ടാക്സി വിളിച്ച് വന്നു. ടാക്സി വിളിച്ച് വന്നതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറേ ഒരു നാലഞ്ച് മണിക്കൂറുള്ള തറയിൽ കിടന്നുറങ്ങി. അവിടെ കിടന്നുറങ്ങി എണീറ്റു. ഇതിൻ്റെ ഇടയ്ക്ക് കരോളയ്ക്ക് പുതിയ ടിക്കറ്റ് എടുക്കണമായിരുന്നു, കാരണം കരോളയുടെ ടിക്കറ്റ് പോയി. ആ കേട്ടോ, ആ എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ട് ഈ പാവം കൂടെ കേട്ടോ.
We made it!
ആ ബോർഡിങ് കഴിഞ്ഞു, അടുത്ത വിമാനത്തിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ആളുകളെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഓരോരുത്തരായിട്ട്. ഏത് വിമാനമാണോന്നോ എന്താണെന്നോ അല്ലോ എനിക്കറിയില്ല. ദാ ഈ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിമാനം ദാ ഇവിടെ നിന്ന് പറന്നുയരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ചെങ്കോകിൻ airport. Finally welcome to Kuala Lumpur airport. മലേഷ്യയിലെത്തിയപ്പോൾ tropical ക്ലൈമറ്റിലെത്തിയപ്പോൾ കുറച്ച് ജീവൻ പോണ വീണതുപോലെ തോന്നുന്നുണ്ട്. അങ്ങനെ കരോള ഇവിടെ ഇന്ന് പണിയെടുക്കുവാണ്. കരോളയുടെ വിസയൊന്നും റെഡി ആയിട്ടില്ല. കരോളയ്ക്ക് എൻ്റെ കൂടെ ഇന്ന് ഫ്ലൈറ്റ് വന്ന് തിരുവനന്തപുരത്തോട്ട് പറക്കേണ്ടതാണ്. നമ്മൾ തിരുവനന്തപുരത്തോട്ടാണ് അടുത്ത ഫ്ലൈറ്റ്. ഏകദേശം ഒരു പത്ത് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഒരു നാല് മണിക്കൂറോളം വെയിറ്റിംഗ് ഇവിടെ ചെലവഴിച്ചു. അതാണ്ടേ ഇത്രയും നേരം മൊബൈലൊന്നും ചാർജ് ഇല്ലായിരുന്നു. അതാ കണ്ടില്ലേ, ഇവിടെ കുറേ തിക്കും തിരക്കുമാണ് കേട്ടോ. ഇവിടെ കോലാലംപൂർ എയർപോർട്ട് സിറ്റിയിൽ നിന്ന് ഏകദേശം പത്ത് അറുപത് കിലോമീറ്റർ ഒക്കെ മാറിയിട്ടാണ് നമ്മുടെ എയർപോർട്ട്. എയർപോർട്ടും സിറ്റിയും കണക്ട് ചെയ്യുന്ന എന്തോ മെട്രോയോ എന്തോ ഉണ്ട് കേട്ടോ. പാവം കരോളൊക്കെ ഇനിയിപ്പോ എന്നെ കൊണ്ടാക്കാൻ വീട്ടിൽ വരാൻ കഴിയില്ല. You are sad you cannot come to my home. See after few days, okay? Carol എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിലോട്ട് വരും കേട്ടോ. കാരണം ഇന്ത്യയുടെ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. വിസ കിട്ടിയ സാധാരണ ഒരു ദിവസം കൊണ്ട് ഇന്ത്യ ഇന്ത്യൻ വിസ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇന്ത്യൻ ഈ വിസ ഭയങ്കര ഈസിയാണ്. ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ മതി, വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഒരു ദിവസത്തിനുള്ളിൽ കിട്ടാം. പക്ഷെ എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ നാളെ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. കിട്ടിയ ഉടനെ അപ്പം തന്നെ തിരുവനന്തപുരത്തോട്ട് വരും. അതാണ് കരോളയുടെ പ്ലാന്. എൻ്റെ വീട്ടിൽ തിരുവനന്തപുരം വരെ വരാനായിരുന്നു, പക്ഷേ അത് നടന്നില്ല ഇപ്പോൾ എൻ്റെ കൂടെ വരാൻ. യെസ്, എയർപോർട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുള്ളതുകൊണ്ട് വയ്യാത്തവർക്ക് വീൽ ചെയർ ഇല്ലെങ്കിലും സുഖമായിട്ട് ഇരുന്ന് പോവാം. നമ്മളിനി ടെർമിനൽ ടൂവിലോട്ട് പോവാണ്. ഇവിടെ നമുക്ക് ഏതാണ്ട് ഇതുപോലുള്ള മെട്രോ ട്രാൻസിറ്റ് ആണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് അവിടെ നമുക്ക് കെ എൽ സെൻട്രലിലോട്ട്, കോലാലംപൂർ സെൻട്രലിലോട്ട് പോകാനുള്ള ഒരു ട്രെയിനാണ് കേട്ടോ അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ടെർമിനൽ ടൂവിൽ പോകാനുള്ള നമ്മൾ ഇതിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ വിമാനത്താവളത്തിൻ്റെ അടുത്തൂടെ തന്നെ ടെർമിനൽ ടൂവിലോട്ടുള്ള ഭാഗത്തോട്ട് പോവുകയാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല രസമുള്ളതുണ്ട്. ഇത് തിരിച്ചു വന്നിട്ട് ഇത് നമ്മുടെ സെൻട്രലിലോട്ട് പോകും. ടേക്ക്. ഇത് തന്നെ നമ്മളൊരു ഭക്ഷണശാലയിലോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമ്മൾ കരിക്ക് വാങ്ങിച്ചു. ഇപ്പോഴാണ് കേട്ടോ ഞാൻ സത്യത്തിൽ കഴിക്കുന്നത്. എനിക്ക് വേണ്ടി ചപ്പാത്തിയും കുറുമക്കറിയാണ് കേട്ടോ വാങ്ങിച്ചത്. സത്യത്തിൽ മൂന്ന് ദിവസത്തിന് മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ ഇന്നാണ് കേട്ടോ കുറച്ചെങ്കിലും ഫുഡ് കഴിക്കുന്നത്. ഇവിടെ റോബോട്ടിലാണ് കേട്ടോ ഫുഡ് കൊണ്ടുവരുന്നത്. ആ where is your dosa? Sorry, uttapam. എൻ്റെ ചെക്കിങ് കഴിഞ്ഞു. ഞാൻ ട്രിവാൻഡ്രത്തോട്ടുള്ള വിമാനം കയറാൻ വേണ്ടി പോവാണ്. Bye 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 bye. What happened? What happened? Hey, don't cry. What happened? Huh? What happened? Don't cry.
Come put this on YouTube.
Bye bye. അവസാനം ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഓ, ഇത്രയേരം ഒരു രണ്ട് മണിക്കൂർ ഞാൻ ബോർഡിങ്ങിൽ ഇരുന്ന് മുടിപ്പിച്ചു. വയ്യ കേട്ടോ, പനി നല്ലപോലെ കൂടിയിട്ടുണ്ട്. എനിക്കറിയില്ല, ഇനി നാലര മണിക്കൂർ നമ്മുടെ വിമാനത്തിൻ്റെ ജേണി നാലര മണിക്കൂറാണ്. വയ്യ കേട്ടോ, എനിക്കറിയില്ല. ആ കൂടെ ഇപ്പം കരോളയില്ല, എനിക്കറിയില്ല, ഒട്ടും പറ്റുന്നില്ല, വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ആ എയർ ഏഷ്യയുടെ ഒരു വിമാനമാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം സീറ്റ് കുഴപ്പമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും കിടക്കാൻ തോന്നുവാണ്. ആ പുറത്ത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അടുത്ത ദിവസം തന്നെ വന്ന് അഡ്മിറ്റ് ആയിരുന്നു നമ്മുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. എക്ക അന്ന് തന്നെ ഡൽഹിയിലുണ്ടായിരുന്ന എക്ക ഞാൻ നാട്ടിൽ വരുന്നു, ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് എക്കയും ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തു തിരുവനന്തപുരത്ത് വന്നു. എക്ക ഒരു നാല് ദിവസം ഉണ്ടായിരുന്നു. നാല് ദിവസം കഴിഞ്ഞിട്ട് എക്ക ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആശുപത്രിയിൽ എട്ടാമത്തെ ദിവസമാണ്, എട്ട് ഒൻപതാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു, എട്ടാമത്തെ ദിവസമാണ്. അപ്പം നാല് ദിവസം എക്ക ഉണ്ടായിരുന്നു. എന്നിട്ട് നാല് ദിവസം കഴിഞ്ഞ് എക്ക യൂറോപ്പിലോട്ട് പോയി, ഫ്ലൈറ്റ് എടുത്ത് തിരുവനന്തപുരത്ത് നിന്ന് യൂറോപ്പിലോട്ട് പോയി.
The body, face, okay? You will you will become eighteen. Mm.
രണ്ട് ദിവസം കഴിഞ്ഞ് കരോള മലേഷ്യയുടെ വിസ കിട്ടി. കരോള ഇപ്പോൾ ഇവിടെ ഉണ്ട്. കരോള ഹോസ്പിറ്റലിലൊക്കെ വന്നായിരുന്നു. കരോള ഇപ്പോൾ പിന്നെ ഇപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞാൻ കിടക്കുന്ന ഹോസ്പിറ്റലിലാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്പർ ഇരുപത്തെട്ടാം വാർഡ്. ഇവിടെയാണ് ഞാൻ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അല്ലേ, അയ്യോ ഡിസ്ചാർജ് ആയെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. ഏകദേശം എട്ട് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു കേട്ടോ. എൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുമ്പം ഒന്ന് മഞ്ഞപ്പിത്തം പിടിച്ചു, മഞ്ഞപ്പിത്തം Hepatitis എ ആണ്. പിന്നെ രണ്ടാമത് ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ എന്തോ വന്നു, അങ്ങനെ കുറച്ച് ഇൻഫ്ലമേഷൻ ആയി, അവിടെ നീരും നീരിറക്കവും എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ഗോൾ ബ്ലാഡറിൻ്റെ നാളെ വീണ്ടും വരണം, കുറച്ച് പരിപാടികൾ ഇനിയുണ്ട്. ഇപ്പോഴാണ് കേട്ടോ കുറച്ച് ആവത് കണേ. ഓ ഫൈനലി ഏഴ് എട്ട് എട്ട് ദിവസത്തിന് ശേഷം വീട്ടിലെത്തിയിരിക്കുവാണ്. ഇപ്പോൾ ഒരു പവറൊക്കെ വന്നു. ഈ വീഡിയോ തുടങ്ങിയത് ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് കരോള മലേഷ്യയിൽ നിന്ന് പോയി. ബട്ട് കരോളയെ ഞാൻ ഇവിടെ വെച്ച് കണ്ടുപിടിച്ചാണ്. Carola, hi, stand up, show your dress, new dress.
Ah.
Carola പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ കരോള അന്ന് വിട പറയാൻ പോയപ്പോ വിഷമിച്ച് കിടന്ന തുണിക്കല്ല്
Hmm?
അല്ലേ? റിച്ചു ഹായ്, എന്തൊക്കെയുണ്ട്?
ഹായ്, സുഖം.
ഉം അപ്പോ ഈ കാണുന്നതാണ് കേട്ടോ അന്ന് കരോള വിഷമിച്ച് കിടന്ന Carola. How's your learning going on?
And Malayalam.
Alphabet, yeah,
കുറച്ചൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു.
I also I also I I learned until the um I don't know if there's a dependent or independent, but like This one, like E, this is E, this is R, U, but no, this is also R.
learned until where? ആ uh uh Yeah, ir also, yeah, like this, yeah.
Yeah.
So what about a a e?
A, A, E, E, I, U, U, R, E, E, I, uh, O, O, Au, Am, A, K, I, K, G, K, I, K, G, I, K, N, Ch, I, Ch, J, I, Ch, Nya, Ta, I, Ta, Da, I, Ta, Na, Ta, I, Ta, Da, I, Ta, Na, uh, <laughs> which one? Wait, I know. Um, Pa, Pa, Ifa, Ba, Ifa, Ma.
Ah,
Uh, and then Sa, Isa, Sa.
Size size.
Cha. Ah, Ya, Ra, La, Va, Ma.
Yeah. Yara lava shasa hala ഴ ഴ ഴ റ.
Sha, Sa. Hala, Ra, Ra, Ra.
ആ അടിപൊളിയാട്ടോ. നമ്മുടെ മലയാളം വവൽസും കോൺസണൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. Impressive.
Hey.
ഏയ് അപ്പോൾ എനിക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലോ, Hepatitis എ പോസിറ്റീവായി, മഞ്ഞപ്പിത്തം.
And
പിന്നീട് അല്ലാതെ എനിക്ക് ഇപ്പോൾ ഗോൾ ബ്ലാഡറിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ട്, അവിടെ കല്ലോ എന്തൊക്കെയുണ്ട്. അപ്പോൾ അത് ഞാനാണെങ്കിൽ ഇനിയിപ്പോൾ നാളെ സി ടി സ്കാൻ എടുക്കാൻ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോകണം. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി എൻ്റെ ഫർദറായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. അടുത്ത ദിവസമായി നമ്മൾ സി ടി സ്കാൻ എടുത്തു. അയ്യോ, സി ടി സ്കാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഇവർ ഉടുപ്പൊക്കെ മാറ്റിയിട്ട് ആദ്യം മൂത്രസഞ്ചിയിൽ മൂത്രം ശേഖരിച്ച് വെക്കണം ബ്ലാഡറിൽ. എന്നിട്ടൊരു സ്കാൻ എടുത്തു, പിന്നെ മൂത്രമൊഴിച്ചു. പിന്നീട് ഇവർ മരുന്ന് തന്നു, അത് കുടിച്ചു. എന്നിട്ട് ഒരു മണിക്കൂറോളം ഇരുന്നു. വീണ്ടും മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടപ്പോൾ വീണ്ടും വേറൊരു സ്കാൻ എടുത്തു. പിന്നെ യു വി ലൈറ്റൊക്കെ ഉണ്ടല്ലോ. പിന്നീട് ഇവർ ഒരു മെഡിസിനൊക്കെ എൻ്റെ വെയിനിൽ കൂടെ കയറ്റി വിട്ടു. ഹോ, എനിക്ക് പേടിയായി. ഇപ്പം എന്തോ തണുത്തും വിറച്ചൊക്കെ ഇരിക്കുവാണ്. ഇപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സോ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.